യേശു കർത്താവിൻ്റെ വരവിന് മുൻപ് പാപമെന്ന് പറഞ്ഞാൽ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, ചെയ്യരുത്, അരുത്, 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 അതായിരുന്നു. യേശു കർത്താവ് വന്നതിന് ശേഷം പാപത്തിന് അർത്ഥ വ്യത്യാസം വന്നെന്ന്. അങ്ങനാണെങ്കിൽ ഗലാത്യ ലേഖനം കീറിക്കളയണം, റോമാലേഖനം കീറിക്കളയണം, യോഹന്നാന്റെ ഒന്നാം ലേഖനം കീറിക്കളയണം, എബ്രായ ലേഖനം കീറിക്കളയണം. കർത്താവ് വന്ന ശേഷം പാപത്തിന് അർത്ഥവ്യത്യാസം വന്നെന്ന് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിലെ ഒരു വാക്യത്തെ വളച്ചൊടിച്ച് ആണ് എന്നിൽ വിശ്വസിക്കാകകൊണ്ട് പാപത്തെക്കുറിച്ച് അവർക്ക് ബോധം വരുത്തും. എന്നിട്ട് അപ്പം എന്താ പാപം? യേശു വരുന്നതിന് മുൻപേ കൽപ്പനകളുടെ ലംഘനമായിരുന്നു പാപം എങ്കിൽ യേശു വന്നതിന് ശേഷം യേശുവിൽ വിശ്വസിക്കാത്തതാണ് പാപം എന്ന് അർത്ഥ വ്യത്യാസം വന്നു. അവിടുത്തേക്ക് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ലാത്ത ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി നിൽക്കുന്ന ദൈവത്തിന് മാറ്റം വന്നു എന്ന് പറയുന്ന ദൈവദൂഷണമാണ് അങ്ങ് പറഞ്ഞത്. അർത്ഥവ്യത്യാസം വന്നെന്ന്. നോ, അർത്ഥവ്യത്യാസം വന്നില്ല. അങ്ങനെയെങ്കിൽ അടുത്ത വാക്യം ഒന്ന് വായിച്ചേ. ഇവിടെ അഞ്ചാം വാക്യം ഒന്ന് വായിച്ചേ. 3:5.
ആകയാൽ ദുർനടപ്പ്, അശുദ്ധി,
ശ്രദ്ധിക്കണം. ദുർനടപ്പ് ഇത് പാപമാണോ? പാപമാണോ അല്ലയോ? ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയെ അത്യാഗ്രഹം, ഇത് പാപമാണോ അല്ലെന്നാണോ ചിന്ത?
അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം,
എന്നാ അടുത്ത വാക്യം വായിര്.
ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ.
യെസ്, ഈ വക നിമിത്തം വായിച്ചേ വായിച്ചേ.
ഈ വക നിമിത്തം ദൈവകോപം
ദൈവകോപം ആരുടെ മേൽ വരുന്നു?
അനുസരണം കെട്ടവരുടെ മേൽ വരും.
പാപമാണോ അല്ലയോ? അയ്യോ അയ്യോ.
നിത്യ അന്ധകാരത്തിലേക്ക് ഒത്തിരി പേരെ തള്ളിവിടുന്ന വ്യാജ കൃപയുടെ ദുഃഖമുണ്ട്. അത് തെറ്റാ. പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ലേ ഇത്? അല്ലെങ്കിൽ പിന്നെന്താണിത്? ഒരിക്കൽ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ പിന്നെ പാപം ഇല്ലല്ലോ, ആ വ്യാഖ്യാനം അനുസരിച്ച്. നോ, ഇത് ദൈവമക്കളോടാ പറയുന്നത്. Put to death, put to death. എന്ത് ചെയ്യണം? പാപം ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ, ഇത് അനുസരിക്കാത്തവൻ്റെ മേൽ എന്തു കേട്ടാവും? ആത്യന്തികമായിട്ട് നരകത്തിൽ തള്ളിയിടുന്നത് മനുഷ്യൻ്റെ പ്രവൃത്തി നിമിത്തമാണ്. ഒരുവൻ നിത്യത നഷ്ടപ്പെടുന്നത് യേശുവിൽ വിശ്വസിക്കാത്തത് നിമിത്തമാണ്. അത് മരണകരമാകുന്ന പാപം തന്നെയാ, സംശയമില്ല. പക്ഷേ എന്ന് വെച്ച് പാപത്തിന് അർത്ഥവ്യത്യാസം വന്നെന്ന് പറയുമ്പോൾ ഒരിക്കൽ യേശുവിൽ വിശ്വസിച്ചാൽ പിന്നെ പാപം ഒന്നും അല്ലെന്ന് വരുന്നല്ലോ. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, അപകടമാണിത്. എനിക്കറിയാം, ഓരോ പ്രസംഗം കഴിയുമ്പോഴും ഞാൻ ഒത്തിരി ശത്രുക്കളെ സമ്പാദിക്കാറുണ്ട്. ഇപ്പം ഞാൻ പിന്നെയും ശത്രുക്കളെ സമ്പാദിക്കുക, എനിക്കത് വിഷയമല്ല. നോ. എന്നാൽ താഴ്മയോടെ വിനയത്തോടെ ഞാൻ പറയും, ദൈവമക്കളെ തെറ്റിച്ച് കളയുന്ന ഈ വലിയ അനർത്ഥത്തെക്കുറിച്ച് വിരൽ ചൂണ്ടാൻ എനിക്കൊരു ബാധ്യതയുണ്ട്. എന്നാൽ ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ എന്ന് പറഞ്ഞിട്ട് അടുത്ത വാക്യത്തിൽ ഒരു വാണിംഗ് കൊടുക്കുന്നു. ആ വാണിംഗ് ഇങ്ങനെയാണ്: ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. ദൈവവചനം വളരെ വ്യക്തമാണ്. പാപമെന്നുള്ളത് ദൈവത്തിൻ്റെ മോറൽ ലോയുടെ ലംഘനമാണ്. എല്ലാ കാലത്തും, ഏത് കാലത്തും, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പാപം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ ലംഘനമാണ്. അത് വ്യക്തമാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ കാണുന്നത്, ഈ വക നിമിത്തം അവർക്ക് വാണിംഗ് കൊടുക്കുക, അനുസരണം കെട്ടവരുടെ മേൽ ഈ വക നിമിത്തം ദൈവകോപം വരാൻ പോവുക, അതുകൊണ്ട് നിങ്ങൾ അതിൽ ചെന്ന് പെടരുത് എന്നാണ് മുന്നറിയിപ്പ്. ആക്ഷൻ ഓർ ആറ്റിറ്റ്യൂഡ്, പ്രവൃത്തിയാകട്ടെ, മനോഭാവമാകട്ടെ, ചിന്തയാകട്ടെ, ദൈവത്തിൻ്റെ മോറൽ ലോയെ അതിനെ ലംഘിക്കുന്ന സകലവും പാപമാണ്, പാപമാണ്. ദൈവത്തിൻ്റെ മോറൽ ലോ, അതിനോട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ദൈവത്തിൻ്റെ മോറൽ ലോ, അതാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ നമ്മൾ കൽപ്പനകളെന്നുള്ളത് ഒരു പ്രത്യേക വിഷയമൊഴിച്ച് ബാക്കിയെല്ലാം തന്നെ ഇന്നും ആപ്ലിക്കബിളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ശബത്ത് നാളിനെക്കുറിച്ചുള്ള കൽപ്പനയൊഴിച്ച് ബാക്കിയെല്ലാം ഇന്നും അതുപോലെ ആപ്ലിക്കബിളാണ്. കർത്താവിൻ്റെ വരവ് വരെയും അത് ബാധകം ആണ്, ആണ്, ആണ്. സ്തോത്രം. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. സോ അതാണ് മുന്നറിയിപ്പ്. എന്തുകൊണ്ട് മരിപ്പിക്കണം? കോപം വരുന്നു, കോപം വരുന്നു. പ്രിയമുള്ളവരെ, ദൈവകോപത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പാപത്തെ പെയിന്റ് ചെയ്യുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. പാപത്തെ ബലഹീനതയായിട്ടോ പാപത്തെ വെള്ള പൂശുന്ന ആ മനോഭാവമായിട്ടല്ല ദൈവവചനം അതിനെ ചിത്രീകരിക്കുന്നത്. ദൈവകോപത്തിൻ്റെ വെളിച്ചത്തിലാണ് പാപത്തിൻ്റെ കാഠിന്യത്തെ, പാപത്തിൻ്റെ വഞ്ചനയെ, പാപത്തിൻ്റെ ഭീകരതയെ ദൈവവചനം പഠിപ്പിക്കുന്നത്. അതിന് വ്യത്യാസമൊന്നുമില്ല, അതിന് വ്യത്യാസമില്ല. ഇത് നമ്മൾ തിരിച്ചറിയണം. സോ എന്തുകൊണ്ട് why we have to put to death? എന്തുകൊണ്ട് മരിപ്പിക്കണം? ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു, അതുകൊണ്ട് മരിപ്പിച്ചോ. Beware, beware. പ്രിയമുള്ളവരെ, അതിൽ തന്നെ വ്യക്തമല്ലേ? നമ്മുടെ വ്യാഖ്യാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ക്ലിയർ അല്ലേ ആ കാര്യം? ക്ലിയർ അല്ലേ? ഇതുകൊണ്ട് ദൈവകോപം വരാൻ പോകുക, സോ നിങ്ങൾ അതിനകത്ത് ചെന്ന് പെടരുതെന്ന് എന്ന മുന്നറിയിപ്പല്ലേ നൽകുന്നത്? അതല്ലേ plain reading of the scripture. D.A. കാഴ്സനോ മാത്യു ഹെൻറിയോ ഒന്നും കൊണ്ടുവരണ്ടായല്ലോ. Plain reading of the scripture gives you the plain meaning, plain warning. വ്യക്തമാകുന്ന മുന്നറിയിപ്പ് വളരെ വ്യക്തമാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് വളരെ വ്യക്തതയോടെ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. എന്നാൽ അത് ഒരു നെഗറ്റീവായിട്ട്, ഒരു നെഗറ്റീവ് ഒരു പിക്ചറായിട്ട് നമ്മൾ കണ്ടെങ്കിൽ, അടുത്ത കാരണം നമ്മൾ താഴോട്ട് വായിക്കുക. Why we have to, or എന്തുകൊണ്ട് നമുക്കങ്ങനെ നമ്മുടെ ഭൂമിയിലുള്ള അവയവങ്ങളെ മരിപ്പിക്കാൻ കഴിയും? എന്തുകൊണ്ട് ഭൂമിയിലുള്ള അവയവങ്ങളെ മരിപ്പിക്കുവാനായിട്ട് കഴിയും? അതിൻ്റെ പോസിബിലിറ്റിയാണ് നമ്മൾ വായിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടു, ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ കണ്ടു. ദൈവം നമ്മുടെ കല്ലായിട്ടുള്ള ഹൃദയം മാറ്റിയിട്ട് മാംസളമാകുന്ന ഒരു ഹൃദയം തന്നു. അതാ പുതിയ നിയമം. പിന്നെ ദൈവം തൻ്റെ ന്യായപ്രമാണത്തെ നമ്മുടെ ഉള്ളിലെഴുതുന്ന കവനൻ്റാണെന്ത്? New covenant. ഉള്ളിലെഴുതി, എന്നിട്ട് എൻ്റെ ചട്ടങ്ങളിൽ നിങ്ങളെ എന്ത് ചെയ്യുന്നു? നടക്കുമാറാക്കുന്നു. So divine sovereignty and power, ദൈവത്തിൻ്റെ അധികാരവും ശക്തിയും. എന്നാൽ അതേസമയം തന്നെ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. ഇത് തമ്മിലുള്ള ബാലൻസ് ക്ലിയർ ആയില്ലെങ്കിൽ മറിഞ്ഞു വീഴും. പ്രിയമുള്ളവരെ, നമ്മുടെ ബാലൻസ്, ഞാനിപ്പം ഇങ്ങനെ നിൽക്കുന്നത് എന്നാണെന്നറിയാമോ? നിൽക്കുന്നതിന് എനിക്ക് മെഡിക്കൽ ഒന്നും അറിയത്തില്ലേലും അല്പം ഒരു പരിജ്ഞാനത്തിൽ ഞാനങ്ങ് പറയുക, തെറ്റിയെങ്കിൽ ക്ഷമിക്കുക. എന്നെ ഇവിടെ നിർത്തുന്നത് എൻ്റെ കാലേൽ ഒരു 20 കിലോ തൂക്കം കെട്ടി അവിടെ വെച്ച് നിർത്തിയേക്കുകയല്ല. ചെറിയൊരു സെമി സർക്കുലർ കാനൽ എൻ്റെ ചെവിയോട് ബന്ധപ്പെട്ടുണ്ട്. അതിനകത്തൊരു ഫ്ലൂയിഡുണ്ട്, ഒരു ദ്രാവകമുണ്ട്. ഈ ചെറിയ സാധനമാണ് എന്നെ ഇവിടെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നേ. അതിനല്പം എന്തേലും ഒരു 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 പിഴവ് പറ്റിയാ ഉണ്ടല്ലോ, കറങ്ങി താഴെ വീഴും, ബാലൻസ് തെറ്റും. നോക്കണേ, എത്ര മനോഹരമായിട്ടാണ് രണ്ട് വശത്തും അല്ലേ, രണ്ട് വശത്തുമാണ് എൻ്റെ അറിവ്. ഈ രണ്ട് വശത്തും എത്ര മനോഹരമായിട്ടാണ് ഇതിനെ സ്വർഗത്തിലെ എഞ്ചിനീയർ ബാലൻസ് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ എഞ്ചിനീയർ ആയിരുന്നേ അതിനെ ബാലൻസ് ചെയ്യാൻ താഴെ കൊണ്ടുവന്ന് എന്തെല്ലാം വെച്ചേനെ. എന്നാൽ സ്വർഗത്തിലെ എഞ്ചിനീയറിന് അതിൻ്റെ ആവശ്യമില്ല, മോളിൽ കൊണ്ടുവന്നാ വെച്ചേക്കുന്ന ബാലൻസിങ്. ഈ ബാലൻസ് തെറ്റിയാൽ വീഴും. പ്രിയമുള്ളവരെ, സകല മനുഷ്യർക്കും രക്ഷാകരമാകുന്ന ദൈവകൃപ എന്ത് ചെയ്തു? ഉദിച്ചു. അത് ഒരു വശമാണ്. മനസ്സിലാക്കണേ, സകല മനുഷ്യർക്കും രക്ഷാകരമാകുന്ന ദൈവകൃപ ഉദിച്ചു, അതൊരു വശമാണ്. തീത്തോസിൻ്റെ ലേഖനം 2-ാം അധ്യായം നമ്മൾ വായിക്കുന്നു, അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങളിൽ സകല മനുഷ്യർക്കും രക്ഷാകരമാകുന്ന ദൈവകൃപ ഉദിച്ചുവല്ലോ. തീർന്നില്ല, തീർന്നില്ല. ദൈവകൃപ സകല മനുഷ്യർക്കും രക്ഷാകരമാ. കൃപയാലല്ലോ നമ്മൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുന്നത്. ക്രിസ്തുവേശുവിലെ വിശ്വാസത്താൽ ദൈവത്തിൻ്റെ കൃപയാൽ വിശ്വാസം മൂലം നീതീകരിക്കപ്പെടുന്നു. അത് സത്യമാ, പരമമായ സത്യമാ, 100% സത്യമാ, ഒരു തെറ്റുമില്ല. എന്നാൽ അടുത്തത്, ഈ ദൈവകൃപ അങ്ങനെ ഉദിക്കുക മാത്രമല്ല ചെയ്തത്. അടുത്ത വാക്യം ഒന്ന് എടുത്തു വായിക്കാമോ?
നാം ഭാഗ്യത്തിന്റെ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും
യെസ്. കാത്തുകൊണ്ട് നോക്കിയാ, ഈ ദൈവകൃപ ഒരിക്കൽ ഉദിച്ചു, ഉദിച്ചു എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ ദൈവകൃപ എന്നാ ചെയ്യുന്നത്? ഭക്തികേടും
പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട്
പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട്.
ഈ ലോകത്തിൽ
Not only the grace saves me, grace gives me the ability, the courage, the strength to say no, no to ungodliness and worldly passions. Grace എന്ത് ചെയ്യുന്നു? ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു.
സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടി ജീവിച്ചു അത് നമ്മെ ശിക്ഷിച്ച്
ഏത്? ദൈവകൃപ. ദൈവകൃപ വ്യർത്ഥമാക്കരുത്. പൗലോസ് കൊരിന്ത്യരോട് പറഞ്ഞതാ എന്താണെന്നറിയാമോ? Do not receive the grace of God in vain. 2 Corinthians chapter 6 verse 1. 2 കൊരിന്ത്യർ 6:1. So ദൈവകൃപ, it not only saves me, it also gives me the strength to say no to ungodliness and worldly passions. ദൈവകൃപയുടെ ആ രണ്ടാമത്തെ ഭാഗം കൂടെ എംഫസൈസ് ചെയ്യുമ്പോഴാണ് സംഗതി ബാലൻസ് ആകുന്നത്. അല്ലെങ്കിൽ ഒരു വശത്തോട്ട് മറിഞ്ഞു വീഴും, അപകടമാത്. It is a danger, it is a danger, അപകടമാണ്. അപ്പൊ ആ കാര്യം ഇവിടെ പൗലോസ് പറയുന്നതാണ്. ഈ രണ്ട് സത്യങ്ങളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഒരേ വേദഭാഗത്ത് നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരികയാണ്. ദൈവം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ദൈവം നമ്മിൽ ചെയ്യും, പക്ഷേ അതിൽ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇത് മറന്നു പോകരുത്. ദൈവം ആവശ്യപ്പെടുന്ന കാര്യം ദൈവം നമ്മിൽ ചെയ്യും, പക്ഷേ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, നിങ്ങൾ കൃപയ്ക്ക് അധീനരാ, കാര്യം ശരിയാ, പക്ഷെങ്കിൽ പാപത്തിന് ദാസന്മാരായി അല്ലെങ്കിൽ അനീതിയുടെ ദാസന്മാരായി അതിൻ്റെ ഇൻസ്ട്രുമെൻസ് ആയിട്ട് നിങ്ങളുടെ അവയവങ്ങളെ എന്തിനു ചെയ്യരുത്? പാപത്തിന് സമർപ്പിക്കരുത്, സമർപ്പിക്കരുത്. റോമാലേഖനം 6-ാം അധ്യായം. So it is so important. ഒരു ദൈവഭൃത്യൻ ഇതിനെക്കുറിച്ച് പറഞ്ഞ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിങ്ങനെ, അതായത് ഇത് it doesn't teach sinlessness of the believer, but it teach if you are truly born again, you will sin less and less as the days go by. അതായത് പാപമില്ലാത്ത ഒരു സമ്പൂർണത ചിലപ്പം ഈ ഭൂമിയിൽ, ചിലപ്പം എന്നല്ല, ഈ ഭൂമിയിൽ ഉണ്ടാകത്തില്ല. എന്നാൽ നാള് കഴിയും തോറും ഇതിന്മേലൊക്കെ ജയം കിട്ടുന്ന ഒരനുഭവമാണ് പുതുകി വരുന്ന അനുഭവം, പുതുകി വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ നമ്മെ അടിമപ്പെടുത്തിയിരുന്ന പാപങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. കിൻഡർ ഗാർട്ടനിൽ ആയിരുന്ന അവനെന്നെ ഞുള്ളി ഇവനെന്നെ നോക്കി എന്ന് പറയുന്ന രീതിയിൽ 15-20 വർഷം കഴിഞ്ഞിട്ട് ഇതിനകത്തുള്ളവരുണ്ട്. ഇതിനകത്തുള്ളവരെന്ന് പറഞ്ഞാൽ പൊതുവാ പറയുന്നത് കേട്ടോ, ഇതിനെക്കുറിച്ചല്ല പിണങ്ങരുത്. അങ്ങനെയുള്ളവരുണ്ട്. ഒരു മാറ്റവും ഇല്ല. നോ, നമ്മൾ ദിവസം തോറും പുതുകി വരുന്ന പുതു മനുഷ്യനെയാണോ ധരിച്ചിരിക്കുന്നത്? കുറെ കഴിയുമ്പം പണ്ട് നമ്മളെ അലോരസപ്പെടുത്തിയിരുന്ന കാര്യങ്ങളൊന്നും നമ്മെ ബുദ്ധിമുട്ടിക്കുന്നതല്ലെന്ന് നമ്മുടെ ഉള്ളിൽ തിരിച്ചറിയാൻ തുടങ്ങും. പുതുകി വരുന്ന ഒരു മനുഷ്യന് നിശ്ചയമായിട്ടത് മനസ്സിലാക്കുവാൻ കഴിയും. ഇത് പല അർത്ഥങ്ങളിൽ വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വിശുദ്ധീകരണത്തോടുള്ള ബന്ധത്തിൽ രണ്ട് വാക്ക് എബ്രായ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിങ്ങനെയാണ്. ഒന്ന്, 10-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം, നാം യേശു ക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പുതു മനുഷ്യനെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു? ധരിച്ചിരിക്കുന്നു, വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. എബ്രായർ 10:10. എന്നാൽ അതിൻ്റെ 14-ാം വാക്യം, ഏകയാഗത്താൽ അവിടുന്ന് വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക്. നോക്കുക, മുകളിൽ നമ്മൾ കണ്ടു, നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടു, പുതുമനുഷ്യനെ ധരിച്ചു. രണ്ട്, ഏകജാത യാഗത്താൽ, എബ്രായർ 10:14, വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക്, those who are being made holy, പുതുകി വരുന്നു. പുതുമനുഷ്യനെ ധരിച്ചിരിക്കുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? പുതുകി വരുന്നു. ദിവസം തോറും നമ്മെ സൃഷ്ടിച്ചവന്റെ ഇമേജിനോട്, ആ പ്രതിമയോട് അനുരൂപപ്പെടും എന്ന കാരണത്താൽ അത്യാഗ്രഹത്തെയും ദുർഭാഷണത്തെയും വായിൽ വരുന്ന ദൂഷണത്തെയും എല്ലാറ്റിന്മേലും ജയം പ്രാപിപ്പാൻ, അതിനെ കൊല്ലുവാൻ ദൈവമക്കൾക്കു കഴിയും എന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നത്. കാരണമിതാ, നമ്മെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമയോട് അനുരൂപപ്പെട്ടുകൊണ്ടിരിക്കുക. We are being renewed. Renewal നടക്കുകയാ കേട്ടോ, പുതുക്കം നടക്കുകയാ. പുതുക്കം നടക്കുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. ഒന്നാം സ്റ്റെപ്പിൽ നിന്ന് 10-ാമത്തെ സ്റ്റെപ്പിലോട്ട് ചാടിക്കയറാനല്ല ആവശ്യപ്പെട്ടേക്കുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിലോട്ട് വാ. അത് കഴിയുമ്പം അടുത്ത സ്റ്റെപ്പിലോട്ട് കാൽച്ചുവടുകളെ വെക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും, ദൈവകൃപയിൽ നമ്മൾ ആശ്രയിക്കുന്നുവെങ്കിൽ. അപ്പോൾ രണ്ട് വാക്യങ്ങൾ വളരെ വ്യക്തതയോടെ ഈ കാര്യം ബാലൻസ് ചെയ്തിട്ടുണ്ട്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 12-ഉം 13-ഉം അതിങ്ങനെയാണ്: നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ എന്ന് 12-ാം വാക്യത്തിൽ പറഞ്ഞെങ്കിൽ 13-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ഇച്ഛിക്ക എന്നും പ്രവർത്തിക്ക എന്നും ദൈവമല്ലോ തിരുവിഷ്ടമുണ്ടായിട്ട്. മനസ്സിലാക്കണം, ഒരു കാര്യം മനസ്സിലാക്കണം. രക്ഷയ്ക്കായി പ്രവർത്തിപ്പാൻ നമുക്ക് ഉള്ളിൽ ദൈവാത്മാവ് താല്പര്യം തരുമ്പോൾ ഇതുപോലെയുള്ള വചന ശുശ്രൂഷയിൽ ഈ ഇതുവരെ ഇല്ലാതിരുന്ന, ഒരുപക്ഷെ ഇതുവരെ ഇല്ലാതെ ഇരുന്ന ഈ ബോധം നമുക്ക് തരുമ്പം ഉള്ളിലൊരാഗ്രഹമുണ്ടാകണം, ഇത് സത്യമാണെങ്കിൽ കർത്താവേ അങ്ങ് എൻ്റെ ജീവിതത്തിൽ ഇത് ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ദൈവം അത് ചെയ്യുമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുക. ദൈവം ഇത് ചെയ്യുന്നത് കൊണ്ടാണ് നിത്യതയിൽ ചെല്ലുമ്പം പുറകോട്ട് നോക്കിയിട്ട് നമ്മുടെ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് പുകഴാൻ അവിടെ ഒന്നുമില്ലായിരുന്നു. കൃപയാൽ കൃപയാൽ, അയ്യോ ഞാനുമൊക്കെ ഇവിടെ വന്നു ചേർന്നല്ലോ എന്ന് പറഞ്ഞ് കിരീടങ്ങളെ സകല ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും യോഗ്യനായ കുഞ്ഞാടിന്റെ സിംഹാസനത്തിന്റെ മുൻപിൽ ഇടും. കാരണം He alone is worthy to receive that crown. അവിടുന്ന് മാത്രമേ കിരീടം പ്രാപിപ്പാൻ യോഗ്യനായിട്ടുള്ളൂ. ദൈവകുഞ്ഞാട് മാത്രം. നമ്മളാരും കിരീടം പ്രാപിക്കാൻ, കിരീടങ്ങളെ കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അതിന് നമുക്ക് തന്നെ പ്രത്യേകിച്ച് യോഗ്യതയൊന്നുമില്ല. മറന്നു പോകരുത്. യോഗ്യനായിട്ട് ഒരുവനേ ഉള്ളൂ, വർത്തിയായിട്ട് ഒരുവനേ ഉള്ളൂ. അത് അറുക്കപ്പെട്ട കുഞ്ഞാട് മാത്രമാണ്. അവിടുന്ന് ശക്തിയും ബഹുമാനവും തേജസ്സും പുകഴ്ചയും സ്വീകരിപ്പാൻ യോഗ്യനാണ്. He is worthy. ആ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അവിടുത്തെ സ്വരൂപത്തോട് നമ്മെ അനുരൂപപ്പെടുത്തുന്ന ഈ പ്രക്രിയ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എനിക്കും നിനക്കും താല്പര്യമുണ്ടോ? This is what the Spirit of God is asking us today.